അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഫയലുകൾ കൈകാര്യം ചെയ്യുമോ എന്നുള്ള കാര്യം ഒക്കെയാണ് അറിയേണ്ടത്. ഏതായാലും സർവകലാശാലയിൽ ഒരു ദിവസം ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കേണ്ട പല പ്രവർത്തികളും അത് രജിസ്ട്രാർ വഴിയാണ് പോകേണ്ടത്. രജിസ്ട്രാറാണ് അതിന് അപ്രൂവൽ നൽകേണ്ടതും ഒപ്പുവെക്കേണ്ടതും. അങ്ങനെയുള്ള നടപടിക്രമങ്ങളൊക്കെയുണ്ട്. ഒപ്പം തന്നെ നിരവധി വിദ്യാർത്ഥികൾ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് നടക്കേണ്ട നടപടികൾ ഒക്കെ നടത്താറുണ്ട്. അതെല്ലാം ഇപ്പോൾ പ്രതിസന്ധിയാവുന്ന സാഹചര്യമാണുള്ളത്. ഇതിൽ ആരെങ്കിലും ഒരാൾ ഇപ്പോൾ നിലവിൽ വൈസ് ചാൻസലർ നേരിട്ട് ഫയലുകൾ തനിക്ക് അയക്കണം എന്ന് ജോയിന്റ് രജിസ്ട്രാർമാർക്ക് നിർദ്ദേശം നൽകിയ പശ്ചാത്തലത്തിൽ ഇനി രജിസ്ട്രാറിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ ഉള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഇടതുപക്ഷ അംഗങ്ങൾക്ക് ഈ ഉദ്യോഗസ്ഥർക്ക് തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഒരു തരത്തിലും രജിസ്ട്രാർ മുഖാന്തരമല്ലാതെ ഫയലുകൾ അത് വൈസ് ചാൻസലറുടെ കയ്യിൽ എത്തരുത് എന്നുള്ളതാണ്. കാരണം അതാണ് അതിന് നടപടിക്രമം എന്ന് പറയുന്നത്. വൈസ് ചാൻസലർക്ക് ഒരു ഫയൽ വിളിച്ചു വരുത്തണമെങ്കിൽ അത് നിലവിൽ രജിസ്ട്രാർക്ക് അയച്ചതിന് ശേഷം രജിസ്ട്രാറോട് ആവശ്യപ്പെട്ട് അത് വാങ്ങുകയാണ് നിലവിൽ വൈസ് ചാൻസലർ ചെയ്യേണ്ടത്. അതാണ് സർവകലാശാലയുടെ ചട്ടവും നിയമാവലിയും ഒക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇനി ഏതൊക്കെ തരത്തിൽ ഇടതുപക്ഷ ജീവനക്കാർ, ഇടതുപക്ഷ സംഘടന ഇവിടെ ഭാഗമായിട്ടുള്ള ജീവനക്കാരൊക്കെ ഉണ്ട്, അവർ ഇത്തരത്തിൽ ഫയലുകൾ അയക്കേണ്ട എന്ന് തീരുമാനിച്ചതോടെയും പ്രതിസന്ധി കുറച്ചുകൂടി രൂക്ഷമാവുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഒരാൾ മാത്രം രജിസ്ട്രാറായി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് സർവകലാശാലയുടെ കാര്യങ്ങൾ എത്തുന്നില്ലെങ്കിൽ അത് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയായി, ഭരണ പ്രതിസന്ധിയായി തുടരും. അതിനിടയിലാണ് ഇപ്പോൾ അകത്തും പുറത്തും വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നത്. ഡിവൈഎഫ്ഐ നേരത്തെ പ്രഖ്യാപിച്ച പോലെ തന്നെ വലിയ സമരം ഗേറ്റിന്റെ പുറത്തേക്ക് എത്തിക്കുന്നു. SFIക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ സമരം നടക്കുന്നത്.
സർവകലാശാല ആസ്ഥാനത്ത് കടന്ന പ്രവർത്തകരെയാണോ പൊലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുന്നത്?
ASF പ്രവർത്തകരാണ് സർവകലാശാല ആസ്ഥാനത്തേക്ക് കടന്നു വന്നത്. അവർ വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ സർവകലാശാലക്കകത്ത് അവരുണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ ഡിവൈഎഫ്ഐ പ്രകടനം വരുന്നതുമായി ബന്ധപ്പെട്ട് ഈ സർവകലാശാല ആസ്ഥാനത്തെ ഗേറ്റ് പൂർണ്ണമായും അടച്ചിരുന്നു. അതിനു മുന്നിൽ ബാരിക്കേഡും വെച്ചിരുന്നു. അത് അങ്ങനെ പോലീസ് എല്ലാം സജ്ജമായി സമരത്തെ നേരിടാൻ നിൽക്കുന്നതിന് ഇടയിലാണ് പെട്ടെന്ന് ആ ASF പ്രവർത്തകർ ഈ കോമ്പൗണ്ടിനകത്തു നിന്ന് തന്നെ സർവകലാശാല ആസ്ഥാനത്തിന് അകത്തേക്ക് കയറാൻ മെയിൻ കവാടത്തിലേക്ക് ഓടിയെടുത്തത്. അവിടെയാണ് പോലീസ് അവരെ തടയുകയും പിന്നീട് മതിൽ ചാടി കടക്കാനൊക്കെ ശ്രമം നടത്തി. പക്ഷേ അത് പൂർണ്ണമായും പരാജയപ്പെടുത്തി പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തത്. അമൃത.